അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്കിനി സൂറത്ത് തൗബയിലെ 56, 57 രണ്ട് ചെറിയ സൂക്തങ്ങളാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വയഹ്ലിഫൂന ബില്ലാഹി ഇന്നഹും ലമിൻകും وما هم منكم ولكنهم قوم يفرقون. لو يجدون ملجأ أو مغارات أو مدخلا لولوا إليه وهم يجمحون. ويحلفون بالله, അവർ അള്ളാഹുവിനെ പിടിച്ച് ആണയിടുന്നു. ഹലഫ യഹ്ലിഫു. ഇന്നഹും തീർച്ചയായും അവർ, ല മിൻകും നിങ്ങളിൽപ്പെട്ടവർ തന്നെയാണെന്ന്. വമാഹും അവരല്ല, മിൻകും നിങ്ങളിൽപ്പെട്ടവർ. വലാകിന്നഹും എന്നാൽ അവർ, ഖൗമുൻ യഫ്റഖൂൻ ഭയപ്പെടുന്ന അല്ലെങ്കിൽ വിരണ്ടുപോയ ജനതയാകുന്നു. ഖൗമുൻ യഫ്റഖൂൻ, ഫരിഖ യഫ്റഖു വരണ്ടവർ, വിരണ്ടു പോവുക, ഭയപ്പെടുക. ലൗ യജിദൂന മൽജഅൻ, ലൗ യജിദൂന അവർ കാണുകയാണെങ്കിൽ, മൽജഅൻ വല്ല അഭയസ്ഥലവും, ഔ മഗാറാത്തിൻ അല്ലെങ്കിൽ വല്ല ഗുഹയും ഗുഹകളും കാണുകയാണെങ്കിൽ, ഔ മുദ്ദഖലൻ അല്ലെങ്കിൽ ഒളിയിടം ഒളിച്ചു പാർക്കാൻ പറ്റിയ സ്ഥലം കാണുകയാണെങ്കിൽ, ലവല്ലൗ ഇലൈഹി അതിലേക്കവർ പിന്തിരിഞ്ഞു പോകും. വഹും യജ്മഹൂൻ അവർ വിറളി പൂണ്ടവരായിട്ട്. ഒന്നുകൂടെ അർത്ഥം പറയാം. വയഹ്ലിഫൂന ബില്ലാഹി അവർ അള്ളാഹുവിനെ പിടിച്ച് ആണയിടുന്നു. ഹലഫ യഹ്ലിഫു ഹൽഫുൻ ഹലീഫ് സഖ്യകക്ഷികൾക്ക് യുദ്ധത്തിനൊക്കെ ഒരു ഒരു ഒന്നിച്ചു നിന്ന് പൊരുതാമെന്ന് സഖ്യം ചെയ്തവർക്കാണ് ഹലീഫ് എന്ന് പറയും, സഖ്യകക്ഷികൾ ഹലീഫ്. യഹ്ലിഫൂന ബില്ലാഹി അവർ അള്ളാഹുവിനെ പിടിച്ച് ആണയിട്ട് പറയുന്നു, ഇന്നഹും തീർച്ചയായും അവർ, ല മിൻകും നിങ്ങളിൽ തന്നെ പെട്ടവരാണെന്ന്. വമാഹും അവരല്ല, മിൻകും നിങ്ങളിൽപ്പെട്ടവർ, വലാകിന്നഹും എന്നാൽ അവർ, ഖൗമുൻ യഫ്റഖൂൻ അവർ വിരണ്ടുപോയ അല്ലെങ്കിൽ ഭയപ്പെടുന്ന ജനതയാകുന്നു. ലൗ യജിദൂന മൽജഅൻ അവർ വല്ല അഭയസ്ഥാനവും കണ്ടെത്തിയാൽ, ഔ മഗാറാത്തിൻ അല്ലെങ്കിൽ വല്ല ഗുഹകൾ, ഗാറ് എന്ന് നമുക്കറിയില്ല, ഗുഹ, ഗാറു സൗറ്, ഗാറു ഹിറ, ഗുഹ, ഹിറാ ഗുഹ, സൗർ ഗുഹ എന്നൊക്കെ നമ്മൾ പറയില്ല, അതിൻ്റെ വേറെ രൂപമാണ് മഗാറത്ത്. ഗുഹ തന്നെ അർത്ഥം. അതിൻ്റെ ബഹുവചനമാണ് മഗാറാത്ത്. ഔ മുദ്ദഖലൻ, മുദ്ദഖൽ, മുദ്ദഖൽ എന്ന ഒളിയിടെന്ന, ദഖല എന്നുള്ളതിനുണ്ടായ വാക്കിന് ദഖല എന്ന വാക്കിൻ്റെ ഇഫ്തഅല രൂപത്തിൽ വരുന്ന ക്രിയയാണ് ഇദ്ദഖല. അതിൽ നിന്നുണ്ടായതാണ് മുദ്ദഖൽ. മുദ്ദഖൽ എന്നുള്ളതിൻ്റെ സ്ഥലനാമമാണ് ഇദ്ദഖല എന്നുള്ളതിൻ്റെ സ്ഥലനാമമാണ് മുദ്ദഖൽ, ഒളിച്ചു പാർക്കുന്ന ഇടം. അല്ലെങ്കിൽ മുദ്ദഖൽ, അവർ മുദ്ദഖൽ കണ്ടാൽ, ഒളിച്ചു പാർക്കാൻ പറ്റിയ ഒളിയിടം കണ്ടാൽ, ലവല്ലൗ ഇലൈഹി, അവർ അതിലേക്ക് പിന്തിരിഞ്ഞു പോകും. വഹും യജ്മഹൂൻ, അവർ വിരണ്ടവരായി അല്ലെങ്കിൽ അനുസരണക്കേട് കാണിക്കുന്നവരായിട്ട് കുതിച്ചു പോകുന്നവരായിട്ട്. ജമഹ, ജമഹ എന്ന് പറഞ്ഞാൽ ഈ കുതിര, അതിൻ്റെ കുതിരക്കാരൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കാതെ വരണ്ടോടുക, അതിനാണ്. ചിലപ്പോൾ കന്നുകാലികൾക്കൊക്കെ ഉണ്ട് അങ്ങനെ, അതിനെ മേയ്ക്കുന്നവർ പറഞ്ഞത് കേൾക്കാതെ അനുസരണക്കേട് കാണിക്കുക, കന്ന് കൂട്ടുമ്പോൾ അതിനാണ് ജമഹ എന്ന് പറയുക, അനുസരണക്കേട് കാണിക്കുക. കുതിരകളുടേതാണത് കൂടുതൽ പ്രകടമാകുക, അതിന് പറയണ വാക്കാണ് ജമഹ. യജ്മഹുൻ, അവർ അനുസരണക്കേട് കാട്ടുന്ന അല്ലെങ്കിൽ വിറളിയെടുത്തോടുക, വിറളിയെടുക്കുക എന്നാണ് നമ്മൾ പറയുന്നത്, വിറളിയെടുത്തോടുന്നവരാണ്. അപ്പോൾ ഇത് ഏകദേശം തുല്യമായിട്ട് മുനാഫിഖീങ്ങൾ ഒളിച്ചു പാർക്കാൻ ഗ്രാമീണരായ അറബികൾക്കിടയിലേക്ക് പോയിട്ട് അവിടെ ഒളിച്ചു പാർക്കാൻ അവസരം കിട്ടി അതവർ ഉപയോഗപ്പെടുത്തുന്ന സൂറത്ത് അഹ്സാബിൽ വരുന്നുണ്ട്. അത് ഖന്ദഖ് യുദ്ധവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഖന്ദഖ് യുദ്ധവുമായി ബന്ധപ്പെട്ട് സൂറത്ത് അഹ്സാബിലെ 20, 21 സൂക്തങ്ങളിൽ മുനാഫിഖീങ്ങളെ അല്ലാഹു തആല വിലയിരുത്തുന്നുണ്ട്. അവർ യുദ്ധത്തിൽ നിന്ന് ഒളിച്ചോടുന്നതിന് വേണ്ടി ഗ്രാമീണരായ അറബികൾ അകന്നു താമസിക്കുന്നിടത്ത് പോയി ഒളിച്ചു താമസിച്ച് നിങ്ങളെക്കുറിച്ച് വിവരങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കാൻ അവസരം കിട്ടിയാൽ അവരത് ചെയ്യും എന്ന് അവിടെയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താ ഇപ്പോൾ പറഞ്ഞത്? വയഹലിഫൂന ബില്ലാഹി, ഈ മുനാഫിഖുകൾ എന്താണ് സന്ദർഭം? തബൂക്ക് യുദ്ധ ആണ്. തബൂക്ക് യുദ്ധത്തെ സംബന്ധിക്കുന്ന നിരൂപണമാണ്. അപ്പോൾ അവർ അള്ളാഹുവിനെ വിളിച്ച് ആണയിട്ട്, അള്ളാഹുവിനെ പിടിച്ച് ആണയിട്ട് പറയും, സത്യം ചെയ്ത് പറയും, ഞങ്ങൾ നിങ്ങളെ കൂട്ടത്തിൽ തന്നെ ഉള്ളവരാണ് കേട്ടോ. അതിങ്ങനെ ബോധ്യപ്പെടുത്തുന്നതിനടക്കിടക്ക് അവരതല്ലാത്തതുകൊണ്ടാണ്. ഒരു കാര്യം വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നത് എന്തുകൊണ്ട്? അവരതല്ലാതെ മറ്റുള്ളവർക്ക് തോന്നുന്നുണ്ട്, അത് തിരുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർക്ക് തന്നെ അറിയാം ഞങ്ങളെ അവർ വിശ്വസിച്ചിട്ടില്ല. അതുകൊണ്ട് ആ ഹലഫ വയഹലിഫൂന ബില്ലാഹി ഇന്നഹും ലമിൻകും, ഞങ്ങൾ നിങ്ങളെ കൂട്ടത്തിൽ തന്നെ ഉണ്ടെന്നവർ പറയും. വമാഹും മിൻകും, അവർ നിങ്ങളെ കൂട്ടത്തിലില്ല, നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ടവരല്ല. വലാകിന്നഹും ഖൗമുൻ യഫ്റഖൂൻ, ഫരിഖ യഫ്റഖു, ഫരിഖ പറഞ്ഞാൽ വരണ്ടവർ അല്ലെങ്കിൽ ഭയപ്പെട്ടവർ. എന്താണ് അവർക്കുള്ള ഭയം? മുനാഫിഖീങ്ങൾക്ക് ഒറ്റപ്പെടുമോ എന്നുള്ള ഭയം, ഒറ്റപ്പെടുമോ എന്നുള്ളൊരു ഭയമാണ്.
മുശ്രിക്കീങ്ങളെ കൂട്ടത്തിൽ, മുശ്രിക്കീങ്ങളെ മനസ്സിലാക്കുക ഞങ്ങൾ മുസ്ലിമീങ്ങളെ കൂട്ടത്തിലാണ്, മുസ്ലിമീങ്ങളെ മനസ്സിലാക്കുക ഞങ്ങൾ മുശ്രിക്കീങ്ങളെ കൂട്ടത്തിലാണ്. ഇങ്ങനെ ഞങ്ങൾ ഒറ്റപ്പെടുമോ എന്ന ഒരു പേടി അവർക്ക് ഉണ്ട്. അതോടൊപ്പം ഇസ്ലാമിന് സ്വാധീനം കിട്ടിയാൽ, ഇസ്ലാമിന് ആധിപത്യമുണ്ടായാൽ തങ്ങളെ അതികഠിനമായി ശിക്ഷിക്കും. ഈ നിലപാടെടുക്കുന്നവരെ, ഇസ്ലാമിൻ്റെയും മുസ്ലിമീങ്ങളുടെയും ഉള്ളിൽ കടന്നു കയറിയിട്ട് കോടാലിക്കൈകളാകുന്ന ഒറ്റുകൊടുക്കുന്നവർ, ശത്രു ഇവിടുന്ന് രഹസ്യം ചോർത്തിയെടുത്ത് അവിടെ നൽകുന്നവരെ, ഇവർ പരാജയപ്പെട്ട് കാണണമെന്ന് ചിന്തിക്കുന്നവരെ അതികഠിനമായി ശിക്ഷിക്കുമെന്ന് സൂറത്ത് അഹ്സാബിലെ 60-ാമത്തെ ആയത്തിൽ അള്ളാഹ് പറഞ്ഞിട്ട് നമ്മളൊന്ന് നോക്കണം, നല്ലതാണ്. ഈ ഖുർആൻ ഇങ്ങനെ പരസ്പരം ബന്ധപ്പെടുത്തി മനസ്സിലാക്കുമ്പോഴാണ് നമുക്കതിൻ്റെ പൊരുൾ ശരിക്കും ഉൾക്കൊള്ളാൻ കഴിയുക. സൂറത്തുൽ അഹ്സാബിലെ 60-ാമത്തെ അഹ്സാബ് പറഞ്ഞാൽ 460-ാമത്തെ ആയത്ത് വരെ 426-ാമത്തെ പേജിൽ, 426-ാമത്തെ പേജിൽ ഇല്ലം യൻതഹിൽ മുനാഫിഖൂന, മുനാഫിഖുകൾ ഈ കപടന്മാർ വിരമിച്ചിട്ടില്ലെങ്കിൽ, വല്ലദീന ഫീ ഖുലൂബിഹിം മർളുൻ, ഹൃദയത്തിന് രോഗമുള്ളവരും അവരുടെ നിലപാടുകളിൽ നിന്ന് വിരമിച്ചിട്ടില്ലെങ്കിൽ, വൽ മുർജിഫൂന ഫിൽ മദീനത്തി, മദീനയിൽ വ്യാജവർത്തമാനങ്ങൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നവരും അവരുടെ നിലപാട് തിരുത്തിയിട്ടില്ലെങ്കിൽ, വിരമിക്കുന്നില്ലെങ്കിൽ, ലനുഗ്രിയന്നക ബിഹിം, അവരുടെ കാര്യത്തിൽ നാം താങ്കളെ എഴുന്നേൽപ്പിച്ച് താങ്കളെ പ്രേരിപ്പിക്കും. അഥവാ അവരോട് എതിരിടാൻ, അവരെ ശിക്ഷിക്കുവാൻ നാം താങ്കളെ എഴുന്നേൽപ്പിക്കും. സുമ്മ ലാ യുജാവിറൂനക, പിന്നെ അവർ താങ്കളുടെ അയൽവാസികളായി താങ്കളുടെ അടുത്തുള്ളവരായി താമസിക്കുകയില്ല. ഫിഹ, അവിടെ മദീനയിൽ പിന്നെ അവർ താമസിക്കൂല, അവരെ താങ്കൾ നാട് കടത്തും. ഇല്ലാ ഖലീല, അല്പമല്ലാതെ. അത് മുനാഫിഖീങ്ങളെ വിലയിരുത്തിക്കൊണ്ട് സൂറത്ത് അഹ്സാബ് യുദ്ധത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഖന്ദഖ് യുദ്ധത്തെ സംബന്ധിച്ചുള്ള പരാമർശമാണ് 60-ാമത്തെ ആയത്തിൽ. തുടർന്ന് തന്നെ പറയുന്നത് മൽഊനീൻ, അവർ ശപിക്കപ്പെട്ടവർ. ഐനമാ സുഖിഫു, എവിടെ കണ്ടുമുട്ടിയാലും ഉഖിദു, പിടികൂടപ്പെടും, വഖുത്തിലു തഖ്തീല, കൊല്ലപ്പെടും. ഈ ഒരു പേടി അവർക്കുണ്ട്. ഇസ്ലാമിന് ആധിപത്യം കിട്ടിയാൽ, മദീനയിൽ ഇസ്ലാം വിജയിച്ചാൽ, ഇപ്പോൾ ഈ അഹ്സാബ് സഖ്യകക്ഷികൾ പരാജയപ്പെട്ടു പോയാൽ ഞങ്ങളെ ഈ മുഹമ്മദും കൂട്ടരും അതികഠിനമായി ശിക്ഷിക്കും, പിന്നെ മദീനയിൽ നിൽക്കക്കളി ഉണ്ടാവില്ല എന്നതും അവർക്കറിയാം. അതുകൊണ്ടാണ് അവർ ഖൗമു യഫ്റഖൂൻ എന്ന് പറഞ്ഞത്. അവർ പേടിച്ച ജനങ്ങളാണ്, അതാണ് അവർക്കുള്ള പേടി. വലാകിന്നഹും ഖൗമു യഫ്റഖൂൻ. എന്നിട്ട് അവരുടെ നിലപാട് പിന്നെ എന്താണ്? ലൗ യജിദൂന മൽജഅൻ, വല്ല അഭയകേന്ദ്രങ്ങളും അവർക്ക് കിട്ടിയാൽ. ഇത് ഞാൻ പറഞ്ഞല്ലോ സൂറത്ത് അഹ്സാബിൽ 20-ാമത്തെ ആയത്തിൽ വേറെ രൂപത്തിൽ അത് പറയുന്നുണ്ട്. അത് അഹ്സാബ് യുദ്ധത്തെ സംബന്ധിച്ച് തന്നെയാണ്. ലൗ യജിദൂന മൽജഅൻ, അവരൊരു അഭയസ്ഥലം, എവിടെങ്കിലും പോയിട്ട് അഭയം തേടാനുള്ളൊരു സ്ഥലം, ആരെങ്കിലും അവർക്ക് രാഷ്ട്രീയ അഭയം, അങ്ങനെയാണല്ലോ, കൊല്ലപ്പെടുന്നു പേടിച്ചാൽ പിന്നെന്താ ഒരു അന്യനാട്ടിൽ പോയിട്ട് അഭയം തേടുക. നമ്മളെ നാട്ടിലുണ്ടല്ലോ അയലോക്കത്തുള്ളൊരു പ്രസിഡന്റ്, അവർ ചെയ്ത തോന്നിയാസം തമ്മാടിത്തൊന്നും പറയും. ഒരുപാട് ഇസ്ലാമിക പണ്ഡിതന്മാരെ അവർ കൊന്നു, വധശിക്ഷയ്ക്ക് വിധിച്ചു അല്ലേ? മതപണ്ഡിതന്മാരെ വധശിക്ഷയ്ക്ക് വിധിച്ചു. എന്താ കാരണം? അന്ന് ബംഗ്ലാദേശ് യുദ്ധകാലത്ത് പാകിസ്ഥാൻ്റെ കൂടെ നിന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇല്ലാത്തൊരാരോപണം ഉന്നയിച്ച് എത്ര മതപണ്ഡിതന്മാരെ തൂക്കിക്കൊന്നു എന്നാ. ഇപ്പോൾ അവർ ഇന്ത്യയിൽ അഭയം തേടിയിരിക്കുകയാണ്. അപ്പോൾ അല്ല അഭയകേന്ദ്രവും കിട്ടിയാൽ, ലൗ യജിദൂന മൽജഅൻ, വല്ല അഭയകേന്ദ്രവും കണ്ടു കിട്ടിയാൽ, ഔ മഗാറാത്തിൻ, മഗാറത്ത് ഞാൻ പറഞ്ഞില്ല, ഗാറ് ഗുഹ, അതിൻ്റെ വേറെ രൂപമാണ് മഗാറത്ത്. മഗാറത്തിൻ്റെ ബഹുവചനമാണ് മഗാറാത്ത്, ഗുഹകളിൽ ഒളിച്ചു പാർക്കുക. എന്നാലും ഈ മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ പെടാനാവില്ല, ഇസ്ലാം യഥാർത്ഥത്തിൽ അംഗീകരിക്കാനാവില്ല ഒളിച്ചു പാർക്കാൻ അവസരം കിട്ടിയാൽ. ഔ മുദ്ദഖലൻ, ഇദ്ദഖല പറഞ്ഞാൽ ഒളിയിടം, ഒളിച്ചു പാർക്കുക, അങ്ങനെ ഉണ്ടല്ലോ ഒളിച്ച്. നമ്മൾ കേൾക്കാറില്ലേ മാവോവാദികളുടെ ഒളിയിടം. എന്താ കാരണം? അവരൊരു സർക്കാരിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചവരാണ്. അപ്പോൾ അവർ ഒളിയിടം കിട്ടിയാൽ വല്ല വനഭൂമികളിലുമൊക്കെ പോയി കഴിയും. അതാണ് മുദ്ദഖൽ എന്നുള്ള വാക്ക്. ഈ ദഖല എന്നുള്ളതിനുണ്ടായത് തന്നെയാണ് ഒളിയിടം, ഒളിച്ചു പാർക്കുന്നിടം. അങ്ങനെ ഒളിയിടമോ ഗുഹകളോ അല്ലെങ്കിൽ അഭയസ്ഥാനം ആരെങ്കിലും അഭയം നൽകുകയോ ചെയ്താൽ ലവല്ലൗ ഇലൈഹി, അവരവിടേക്ക് പിന്തിരിഞ്ഞു പോകും. എന്ന് വെച്ചാൽ മുസ്ലിമീങ്ങളുടെ കൂടെ താമസിക്കാൻ അവർക്ക് താല്പര്യമില്ല. അവർ പ്രത്യക്ഷത്തിൽ മുസ്ലിമീങ്ങളായി നടിക്കുകയാണ്. മുസ്ലിമീങ്ങളോട് അതികഠിനമായ വിരോധമാണ് അവർക്കുള്ളത്. വഹും യജ്മഹൂൻ, ജമഹ യജ്മഹു, ഞാൻ പറഞ്ഞല്ലോ അനുസരണക്കേട് കാണിക്കുക, വിരളിയെടുക്കുക, ഒരു തരം വെകിളി, ഒരു തരം വെപ്രാളം, ഒരു നമ്മൾ പറയാം വിരളിയെടുത്തോടുക എന്നാണ്. കുതിര വെകിളിയെടുത്തു എന്ന് പറയും, അല്ലെങ്കിൽ വിരളിയെടുത്തു എന്ന് പറയും. അതാണ് ജമഹ യജ്മഹു. പറഞ്ഞതനുസരിക്കാതെ, കുതിരക്കാരൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കാതെ എതിലെങ്കിലുമൊക്കെ വെകിളിയെടുത്ത് ഓടുന്നതിനാണ് യജ്മഹു എന്ന് പറയുക. അവരത്തരമൊരു വെകിളിയെടുത്ത ജനങ്ങളാകുന്നു. ഒന്നും കൂടെ അർത്ഥം പറഞ്ഞ് അവസാനിപ്പിക്കാം. വയഹലിഫൂന ബില്ലാഹി, അവർ സത്യം ചെയ്ത് പറയുന്നു, ഇന്നഹും ലമിൻകും, തീർച്ചയായും അവർ നിങ്ങളിൽപ്പെട്ടവർ തന്നെയാണെന്ന്. വമാഹും, അവരല്ല, മിൻകും നിങ്ങളിൽപ്പെട്ടവർ, വലാകിന്നഹും, എന്നാൽ അവർ യഫ്റഖൂൻ, അവർ ഭയപ്പെടുന്ന ജനതയാകുന്നു. ലൗ യജിദൂന മൽജഅൻ, അവർ വല്ല അഭയസ്ഥാനവും കണ്ടാൽ, ഔ മഗാറാത്തിൻ അല്ലെങ്കിൽ ഗുഹകൾ, ഔ മുദ്ദഖലൻ അല്ലെങ്കിൽ ഒളിയിടങ്ങൾ കണ്ടാൽ, ലവല്ലൗ ഇലൈഹി, വല്ല വല്ല യുവല്ലി എന്നുള്ളതിൻ്റെ കൂടെയാണ് ല ചേർത്തതാണ് തീർച്ചയായും കിട്ടാൻ വേണ്ടിയിട്ട്. ലവല്ലൗ ഇലൈഹി, അവർ അവിടേക്ക് അഭയം തേടുമായിരുന്നു. വഹും യജ്മഹൂൻ, അവർ വെകിളിയെടുത്ത ജനങ്ങളാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷ്കളങ്കമായി നിഷ്കപടമായി ഇസ്ലാമിനെ അംഗീകരിക്കുന്ന അവനെ സ്വീകരിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. കാപട്യത്തിൽ നിന്ന് നിഫാഖിൽ നിന്ന് നാഥാ ഞങ്ങളെല്ലാവരെയും നീ കാത്തുരക്ഷിക്കുമാറാകണേ അള്ളാഹ്. ഖുശൂഉ നിഫാഖ്, കപടഭക്തിയിൽ നിന്ന് ഞങ്ങളെ നീ മുക്തരാക്കുമാറാകണം. റിയായിൽ നിന്നും നിഫാഖിൽ നിന്നും പ്രകടനപരതയിൽ നിന്നും കാപട്യത്തിൽ നിന്നും എന്നും ഞങ്ങളെ നീ ശുദ്ധീകരിക്കണേ രക്ഷിതാവേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.